ഹായ്, ഹലോ, നമസ്തേ, നമസ്കാരം. കല്ലേലി അപ്പൂപ്പന്റെ ക്ഷേത്രം കണ്ടിട്ട് നമ്മളുടെ യാത്ര വനത്തിലൂടെ മുന്നോട്ട് തുടരുകയാണ്. നാം അച്ചൻകോവിൽ വനത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ അച്ചൻകോവിൽ അയ്യപ്പ ഭഗവാന്റെ ക്ഷേത്രമാണ്. യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കണ്ടേ. ഇത് റബ്ബർ മരം വെട്ടിക്കഴിഞ്ഞിട്ട് അടുത്ത തൈ നടുന്നതിന് മുമ്പ് കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു. അവിടെ ഇറങ്ങി അതുകൂടെ കണ്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്തത്. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ടേ. ഇവിടെ റൈറ്റിലോട്ടുള്ള റോഡിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ലെഫ്റ്റിലോട്ടുള്ള റോഡ് കൊക്കാത്തോട് എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ റൈറ്റ് കയറി വീണ്ടും വനത്തിലൂടെ അച്ചൻകോവിൽ ക്ഷേത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നാം ഈ പോകുന്ന റോഡിലെല്ലാം ആനയുടെ സജീവ സാന്നിധ്യം എപ്പോഴുമുള്ള സ്ഥലങ്ങളാണ്. ആന എപ്പോഴും ഇറങ്ങി വരുന്ന ഏരിയാസാണ് ഇവിടെയെല്ലാം. ഇതാ കണ്ടില്ലേ, ആന ഇറങ്ങി വന്ന് റോഡ് സൈഡിലെല്ലാം ഇടിച്ചിട്ടേക്കുന്നത്. അതുപോലെ തന്നെ റോഡിൽ നിറയെ ആനപ്പിണ്ടങ്ങളുമാണ്. ഈ വനത്തിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം വണ്ടി ഓടിക്കുവാൻ. ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകരുത്. ഇതൊരു തിക്ക് വനമാണ്. ഒരുപാട് വന്യജീവികളുള്ള സ്ഥലമാണ്. ഈ റൂട്ടിൽ അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അച്ചൻകോവിൽ ആറിന്റെ കരയിലൂടെയാണ് ഈ റോഡ് പോകുന്നത്.
വീതി കുറഞ്ഞ ഒരുപാട് വളവുകളും തിരിവുകളുമുള്ള നിറയെ കട്ടറോട് കൂടിയ വളരെ മോശമായ ഒരു റോഡ് കൂടിയാണ് ഇത്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ വളവുകളിലും ആനയില്ല എന്ന് നോക്കി ഉറപ്പുവരുത്തി വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ. ഓരോ വളവിനപ്പുറത്തും ഒരു വന്യജീവി അല്ലെങ്കിൽ ഒരാന ഉണ്ടാകും എന്ന ഒരു കരുതലോടെ വേണം നമ്മൾ ഈ റൂട്ടിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ. വളരെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു മോശമായിട്ടുള്ള റോഡാണ് ഇത്. നല്ല ഒരു വണ്ടിയായിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇതുവഴിയുള്ള യാത്ര നല്ല സ്മൂത്തായിട്ടുള്ള യാത്ര ആയിരിക്കത്തില്ല. ഒരു ഓഫ് റോഡ് യാത്ര പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിലേ വന്നാൽ മതി. പണ്ടെപ്പോഴോ ടാർ ചെയ്ത ഒരു റോഡാണ്. അപ്പോൾ അങ്ങനെ യാത്ര വരുമ്പോൾ നല്ല കണ്ടീഷനുള്ളൊരു വണ്ടിയായിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടിക്കെങ്ങാനും പണി കിട്ടുകയാണെങ്കിൽ ഇതൊരു ഉൾവനമാണ്. എപ്പോഴും വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. കൂടുതലായിട്ടും ആനയൊക്കെ എപ്പോഴും ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് അടുത്തെങ്ങും ഒരു കടയോ വീടോ ഒരു വർക്ക്ഷോപ്പോ അങ്ങനൊന്നുമില്ല ഇവിടെ. മറ്റു വണ്ടികൾ വരുന്നത് തന്നെ വളരെ അപൂർവമായിട്ടും വളരെ കുറവുമാണ്. ഫോണിന് റേഞ്ച് പോലും ഇവിടെയില്ല. ഈ കാണുന്നതാണ് പത്തനാപുരം പുനലൂർ ബസ് റൂട്ട്. അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് ഇതുവഴി KSRTC bus ഉണ്ട്. റബ്ബർ എസ്റ്റേറ്റിൻ്റെ നടുക്കുകൂടിയുള്ള ഒരു യാത്രയാണ് ഈ വഴിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഇത്രയും നേരം വന്നത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ബെറ്ററായിട്ടുള്ള റോഡ് ഇപ്പം മുതലാണ് ഉള്ളത്.
ഇതാ ഈ കെട്ടിടത്തിൻ്റെ നാല് സൈഡിലും വലിയ കുഴികൾ എടുത്തിട്ടിരിക്കുകയാണ്. അത് ആനശല്യം കൃഷിക്കും ആ കെട്ടിടത്തിനുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വലിയ കുഴി എടുത്തിട്ടിരിക്കുന്നത്. ഈ വഴി മുകളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ കോടമല എന്നൊരു ക്ഷേത്രത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇത്രയും നേരം വണ്ടി ഓടിച്ച് വന്നതിൽ ഇവിടാണ് കുറച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലവും വീടുകളും കാണുന്നത്. ഈ കാണുന്നത് അച്ഛൻകോവിൽ വനത്തിനുള്ളിൽ താമസിക്കുന്ന ട്രൈബൽസിൻ്റെ വീടുകളാണ്. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് സൂര്യയുടെ സിംഗം സിനിമയിലെ ഒരു ഭാഗം ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിനടുത്ത് എത്തി. ഇവിടാണ് ഈ വനത്തിൽ അത്യാവശ്യം കുറച്ച് കടകളൊക്കെയുള്ള സ്ഥലം. ഇവിടെ താമസിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട വെജിറ്റബിൾ കട, ഹോട്ടലുകൾ, വർക്ക്ഷോപ്പ്, അങ്ങനെ അത്യാവശ്യമുള്ള ഷോപ്പുകളും ഇവിടെയാണ് ഉള്ളത്. കൂടാതെ തന്നെ ഈ വനത്തിനുള്ളിൽ ഇവിടെ വന്നാലാണ് കുറച്ച് മനുഷ്യരെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്.